അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബർക്കാത്തു. ഏവർക്കും മുസ്ലിം ടെക് വേൾഡിലേക്ക് സ്വാഗതം. അൽഹംദുലില്ലാഹ്, ഇന്ന് നമുക്ക് ഏറെ സന്തോഷകരമായ ഒരു വാർത്തയാണ് പങ്കുവെക്കാനുള്ളത്. ലോകം മുഴുവൻ കാത്തിരുന്ന ആ വിധി ഇന്ന് വന്നു. ആ ഉമ്മയുടെ പ്രാർത്ഥന നാഥൻ കേട്ടു. സൗദി അറേബ്യയിലെ റിയാദിൽ കഴിഞ്ഞ പതിനെട്ട് വർഷമായി വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന കോഴിക്കോട് കോടമ്പുഴ സ്വദേശി അബ്ദുറഹീമിന്റെ ശിക്ഷ റദ്ദാക്കി റിയാദ് ക്രിമിനൽ കോടതിയാണ് ഉത്തരവിറക്കിയത്. കഴിഞ്ഞ ദിവസം ഇന്ത്യൻ എംബസിയുടെ അക്കൗണ്ടിലെത്തിയ മോചനത്തിനായുള്ള ദിയാധനമായ മുപ്പത്തിനാല് കോടി രൂപയ്ക്ക് തുല്യമായ സൗദി റിയാലിന്റെ ചെക്ക് റിയാദ് ഭരണകൂടത്തിന് കൈമാറിയിരുന്നു. തുടർന്ന് കൊല്ലപ്പെട്ട സൗദി ബാലന്റെ കുടുംബത്തിന് ഇത് കൈമാറുകയും പ്രതിക്ക് അവർ മാപ്പു നൽകുകയും ചെയ്തു. ഓൺലൈനായി നടന്ന കോടതി നടപടികളിൽ ജയിലിൽ നിന്ന് അബ്ദുർ റഹീമും പങ്കെടുത്തിരുന്നു. രേഖകളെല്ലാം പരിശോധിച്ചതിന് ശേഷമാണ് വധശിക്ഷ റദ്ദ് ചെയ്ത ഉത്തരവിൽ കോടതി ഒപ്പുവച്ചത്. ഇൻഷാ അല്ലാ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി അടുത്ത ദിവസം തന്നെ റഹീം ജയിൽ മോചിതനാകും. നമുക്കും പ്രാർത്ഥനയോടെ കാത്തിരിക്കാം. എത്രയും എളുപ്പത്തിൽ അബ്ദുറഹീമിന് ഉമ്മയുടെ സവിധത്തിൽ എത്തിച്ചേരാനുള്ള സൗഭാഗ്യം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.